ആരോടും ചർച്ചയില്ലാതെ ക്യാബിനറ്റ് കൂടി കുറേ തീരുമാനങ്ങൾ വന്നതിന്റെ ഒരു കൂട്ടത്തിൽ ഒരു തീരുമാനം വന്നിരിക്കുകയാണ്, സ്മാർട്ട് സിറ്റി അവസാനിപ്പിക്കുക എന്ന തീരുമാനം. വളരെ വിചിത്രമായ ഒരു തീരുമാനമാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാൻ ആലോചിക്കുന്നതോ? അപ്പൊ ആരാണ് ഇത് ഇത് ഇതിന്റെ തകർച്ചയിൽ ആരാണ് ഉത്തരവാദി? കേരളത്തിൽ തൊണ്ണൂറായിരം പേർക്ക് ജോലി ലഭിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരു സംരംഭമാണ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഫെബ്രുവരി ഇരുപതാം തീയതി ഉമ്മൻചാണ്ടിയുടെ അവസാന ഭരണത്തിന്റെ അവസാന നാളുകളിൽ ഇതിന്റെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് I T ടവറാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. ആറര ലക്ഷം I T tower ഒന്നാം ഘട്ടം. പിന്നെ ഈ കഴിഞ്ഞ എട്ട് വർഷമായി അവിടെ എന്താണ് സംഭവിച്ചത്? ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നോ അവിടെ? ഒരു മോണിറ്ററിംഗ് ഉണ്ടായിരുന്നോ? ഓരോ മൈൽ സ്റ്റോൺ ഉണ്ട് ഓരോ ഘട്ടത്തിൽ അവിടെ തീരുമാനിച്ചത്. ഓരോ മൈൽ സ്റ്റോൺ അത് പിന്നിടാതിരിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ടവരാരാണ്? മുഖ്യമന്ത്രി അന്വേഷിച്ചു, വ്യവസായ മന്ത്രി അന്വേഷിച്ചു, ആരും അന്വേഷിച്ചില്ല. അവസാനം എട്ട് വർഷത്തിന് ശേഷം ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള തീരുമാനം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് എടുക്കുന്നത്? ദുരൂഹതകളുണ്ട്, ഇതിൽ ദുരൂഹതയുണ്ട്. കാരണം കോടിക്കണക്കിന് രൂപയുടെ ഭൂമിയുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഏക്കർ ഭൂമിയാണ്. ആ ഭൂമി സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢ നീക്കമാണ് ഇതിന്റെ പുറകെ. ഭൂമി കച്ചവടം, ഭൂമി കച്ചവടം. പദ്ധതി എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനില്ലേ? ഒന്നാം ഘട്ട ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തല്ലേ രണ്ടായിരത്തി പതിനാറിൽ. ഈ എട്ട് വർഷത്തിനിടയിൽ സ്മാർട്ട് സിറ്റിക്ക് എന്താണ് സംഭവിച്ചത്? എവിടെയെങ്കിലും ഗവൺമെന്റ് ചർച്ച ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടോ? ഒരു മന്ത്രിസഭാ യോഗം കൂടി ഇതിൽ നിന്ന് പിന്മാറാനും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാനുമുള്ള തീരുമാനം എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ജനങ്ങളോട് പറഞ്ഞു ഇല്ലേ? ഈ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ അത് ബഹിഷ്കരിച്ച ആളുകളാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപതിന് ആറര ലക്ഷം square feet I T tower ഉദ്ഘാടനം ചെയ്തപ്പോൾ ആ പരിപാടി ബഹിഷ്കരിച്ച ആളുകളാണ്. ഇപ്പൊ എട്ട് വർഷം കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് പിന്മാറുകയാണ്. ഇതിന്റെ പുറകിൽ ഗൂഢമായ നീക്കങ്ങളുണ്ട്, അഴിമതിയുണ്ട്. മനസ്സിലായില്ലേ? ഇതിൽ നിന്ന് പിന്മാറാനുള്ള കാരണം എന്താണെന്ന് കേരള സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന്റെ ഉത്തരവാദിത്വം ഇവർക്കുണ്ട് എന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നു.
അതുപോലെ ഇവിടെ ഡീലിമിറ്റേഷൻ നടക്കുക. ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നിയമനം മുഴുവൻ സി പി എം സംഘടനയായ ഗസറ്റഡ് ഓഫീസേഴ്സിന്റെ അവരുടെ സംഘടനയും എൻ ജി ഒ യൂണിയനിലും പെട്ട ആളുകളെ മാത്രം തെരഞ്ഞു പിടിച്ചു വച്ചിരിക്കുക. രാഷ്ട്രീയ അതിപ്രസരമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഡീലിമിറ്റേഷൻ പ്രോസസ്സ് തെരഞ്ഞു പിടിച്ച് സി പി എം അനുകൂല സംഘടനകളിലെ ആളുകളെ മാത്രമാണ് സംസ്ഥാനത്തുടനീളം വച്ചിരിക്കുന്നത്. ഇത് ഡീലിമിറ്റേഷൻ നടപടികൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്ന് ഞങ്ങൾ ഗൗരവമായി സംശയിക്കുന്നു. ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും നടന്നാൽ നിയമപരമായ മാർഗങ്ങളെ
സ്മാർട്ട് സിറ്റി എന്ത് തരം അഴിമതിയാണ്?
അഴിമതി എന്ന് പറഞ്ഞാൽ എന്തിന് എന്തുകൊണ്ടാണിത് പിന്മാറാൻ സർക്കാർ തീരുമാനിച്ചത്? ഒന്ന്
ഈ പെർഫോമൻസ് ഇല്ല, വാഗ്ദാനങ്ങൾ പാലിച്ചില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു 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 എന്ത് മോണിറ്ററിംഗ് ആണ് സർക്കാർ നടത്തിയിരിക്കുന്നത്? ആരാണ് പെർഫോം ചെയ്യാത്തത്? ടീകോം ആണ് പെർഫോം ചെയ്യാത്തതെങ്കിൽ എന്തിനാണ് ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത്? അവരുടെ അല്ലേ പിഴ ഈടാക്കുന്നത്? എഗ്രിമെന്റ് ഉള്ളതല്ലേ? എഗ്രിമെന്റ് ഉണ്ടല്ലേ? എഗ്രിമെന്റ് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്നിലുണ്ട് എഗ്രിമെന്റ്. അപ്പൊ പെർഫോമൻസ് ഇല്ല. നോൺ പെർഫോമൻസ് ആണെങ്കിൽ ആരുടെ ഭാഗത്തു നിന്നാണ് നോൺ പെർഫോമൻസ്?
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ഇതിന്റെ കരാർ പ്രകാരം, വി സിയുടെ കാലത്തെ കരാർ പ്രകാരം പത്ത് വർഷം കൊണ്ട് തൊണ്ണൂറായിരം ജോബാണ് പറഞ്ഞിരുന്നത്. ഈ ഇപ്പൊ ഇരുപത്തി അ- അ- അഞ്ചിലേക്ക് കടക്കുന്നു. ഇതിനിടയിൽ വീണ്ടും ഉമ്മൻചാണ്ടി സർക്കാർ വന്നു, പിന്നെ പിണറായി സർക്കാർ വന്നു. അങ്ങനെ ഈ ഈ പറഞ്ഞ എല്ലാ സർക്കാരുകളുടെയും ബാധ്യതയില്ലേ?
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് ആ അഞ്ചു കൊല്ലം കൊണ്ട് ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഒന്നാമത്തെ ടവർ പൂർത്തിയാക്കിയത് ഉദ്ഘാടനം ചെയ്തു. അത് വലിയ സ്റ്റെപ്പല്ലേ? ആറ് ലക്ഷം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ജോലി കൊടുക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് റെഡി ആയത്? വലിയൊരു ഘട്ടമല്ലേ അത്? പിന്നെ അവിടെ ഉഴപ്പില്ലല്ലോ, അവിടെ ഒരു നോൺ പെർഫോമൻസ് ഇല്ലല്ലോ. ഇത് ചെയ്യുമല്ലേ ചെയ്തത്. ആറ് ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടം പൂർത്തിയാക്കിയെന്ന് പറഞ്ഞാൽ എത്രയാ? വലിയൊരു ഘട്ടമല്ലേ പിന്നിട്ടത്. അപ്പൊ അവിടെ മുഴുവൻ ഈ കമ്പനികളെ കൊണ്ടുവന്ന് ഈ ജോലി സാധ്യതകൾ ഉണ്ടാക്കുകയല്ലേ വേണ്ടത്? എട്ട് വർഷം കൊണ്ട് ഒന്നും ചെയ്തില്ല.
പക്ഷെ
എന്റെ ചോദ്യം പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ പെർഫോം ചെയ്യാത്തതിന്റെ പേരിലാണ് ഈ ഇത് അവസാനിപ്പിക്കാൻ പോകുന്നെങ്കിൽ ആര് പെർഫോം ചെയ്യാത്തതിന്റെ പേരിലാണ്?
പക്ഷെ അന്ന് വന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം സി പി എം തന്നെ ഉന്നയിച്ചത്, അതായത് ടീകോമിന് ഈ I T മേഖലയുമായി ഒരു ബന്ധവുമില്ല, അവർ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് മാത്രം ചെയ്യുന്നവരാണെന്നാണ് അന്നൊരു ആരോപണം വന്നത്. ഇന്ന് രാവിലെ P. Rajeev മുംബൈയിൽ ആ ഏഷ്യ ന്യൂസിനോട് സംസാരിക്കുമ്പോൾ ആ P. Rajeev പറഞ്ഞത് ഈ ടീകോം ഈ ഇന്ത്യക്ക് പുറത്ത് ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
ഈ രണ്ടായിരത്തി പതിനൊന്നില് എഗ്രിമെന്റ് വെച്ചത് അച്യുതാനന്ദന്റെ കാലത്തല്ലേ?
അപ്പൊ
എന്താ പറയുന്നത്? രണ്ടായിരത്തി പതിനൊന്നിലല്ലേ എഗ്രിമെന്റ്? രണ്ടായിരത്തി പതിനൊന്നിലാണ് എഗ്രിമെന്റ്.
മൂന്ന്
ഏ ആ രണ്ടായിരത്തി പതിനൊന്നിലെ എഗ്രിമെന്റ്.
ഈ സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയെ തടസ്സം നിൽക്കാതെ പദ്ധതിയായി മുന്നോട്ട് പോകാനാണ് തുടർ സർക്കാർ ചെയ്തത്.
ആ അല്ല, എന്നിട്ട് അല്ല എന്നിട്ട് പതി അന്ന് അല്ല
പക്ഷെ ആ ഒരു കമ്പനി പാലിക്കേണ്ട എഗ്രിമെന്റ് പ്രകാരം ആ പണി നൽകുന്നില്ല. അതുകൊണ്ട് സംസ്ഥാനത്ത് ഒരു തരത്തിലും പ്രയോജനം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു പദ്ധതിയായി സർക്കാർ മുന്നോട്ട് പോകണമെന്നാണോ? കോടിക്കണക്കിന് എങ്ങനെ അന്യാധീനപ്പെട്ട ഒരു കമ്പനിയുടെ കയ്യിലേക്ക് പോകുന്നത്?
അല്ല, ചോദ്യം വളരെ ക്ലിയർ ആണ്, ചോദ്യം വളരെ ക്ലിയർ ആണ്. ഇങ്ങനെ നോൺ പെർഫോമൻസ് നടത്തി ഒരു പണിയും ചെയ്യാത്ത കമ്പനിക്ക് എന്തിനാണ് നഷ്ടപരിഹാരം കൊടുക്കുന്നത്? എന്തിനാ നഷ്ടപരിഹാരം കൊടുക്കുന്നത്?
അതിൽ
അല്ല, പതിനൊന്നാ പതിനൊന്നിലെ എഗ്രിമെന്റ് വെച്ചിട്ട് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് പറയാ ആ കമ്പനിയെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു തന്നെ എഗ്രിമെന്റ് വെച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ എഗ്രിമെന്റ് വെച്ചിട്ട് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് പറയാ അവരൊരു കാര്യം ചെയ്യൂല. അവരെന്നെ പറയാ, ഇവരുടെ സർക്കാർ തന്നെയല്ലേ, ഇവരുടെ സർക്കാർ തന്നെയല്ലേ ചെയ്തത്.